നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. ഞാൻ കവിത കണ്ണൻ. അനാവശ്യ കാര്യങ്ങളിലും അറിവില്ലാത്ത കാര്യങ്ങളിലും ഇടപെടുന്നതിന്റെ ഔചിത്യം എന്താണ്? ഇതാണ് ഇന്നത്തെ ശുഭദിന ചിന്ത.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അമൃത് വേണി ഹെയർ എലിക്സിയ.
അക്ബറിന് ഒരാഗ്രഹം, തന്റെ രാജ്യത്ത് ഏറ്റവും അധികം ആളുകൾ പിന്തുടരുന്ന തൊഴിലേതാണെന്ന് കണ്ടുപിടിക്കണം. അദ്ദേഹം ചോദ്യം ബീർബലിനോട് ചോദിച്ചു. ബീർബൽ പറഞ്ഞു, അത് വൈദ്യന്മാരായിരിക്കും. പക്ഷേ അക്ബറിന് അതത്ര വിശ്വാസം വന്നില്ല. അപ്പോൾ ബീർബൽ പറഞ്ഞു, ശരി, നാളെ രാവിലെ അങ്ങ് നഗര കവാടത്തിൽ വരണം. പിറ്റേ ദിവസം രാവിലെ തന്നെ അക്ബർ എത്തി. അപ്പോഴാണ് ബീർബലിന്റെ കയ്യിലെ മുറിവ് അക്ബർ കണ്ടത്. അക്ബർ ചോദിച്ചു, എന്തുപറ്റി? വിറക് വെട്ടിയപ്പോൾ അബദ്ധത്തിൽ പറ്റിയതാണെന്ന് ബീർബൽ പറഞ്ഞു. മുറിവിൽ വെള്ളമൊഴിക്കാനും മരുന്ന് വെച്ച് കെട്ടാനും ചക്രവർത്തി നിർദ്ദേശിച്ചു. അപ്രകാരം ചെയ്ത ശേഷം ബീർബൽ പറഞ്ഞു, ഇനി ഇതുവഴി വന്ന് മരുന്ന് നിർദ്ദേശിക്കുന്ന ആളുകളുടെ മുഴുവൻ പേരുകളും അങ്ങ് എഴുതണം. വൈകുന്നേരം അവരുടെ പേരുകൾ അക്ബർ നൽകിയപ്പോൾ ബീർബൽ പറഞ്ഞു, ഇതിൽ അങ്ങയുടെ പേരില്ല. താങ്കളാണ് എനിക്ക് ആദ്യം മരുന്ന് നിർദ്ദേശിച്ചത്. പിന്നീട് വന്ന എല്ലാവരും അവരവരുടേതായ നിർദ്ദേശങ്ങൾ വെച്ചു. ഇപ്പോൾ മനസ്സിലായോ നാട്ടിലധികവും വൈദ്യന്മാരാണെന്ന്? അക്ബർ ബീർബലിനെ പുഞ്ചിരിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ചു. അനാവശ്യ കാര്യങ്ങളിലും അറിവില്ലാത്ത കാര്യങ്ങളിലും ഇടപെടുന്നവരാണ് അധികവും. ഈ ഇടപെടൽ അവസാനിപ്പിച്ചാൽ ഓരോരുത്തരും തങ്ങളുടേതായ വഴികളിലൂടെ ശരിയിലേക്ക് എത്തിച്ചേരും. ഏറ്റവും കൂടുതൽ ആളുകൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നവയെ ആശ്രയിച്ചു മാത്രം നിലനിൽക്കുന്ന ഒരു സമൂഹവും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കില്ല. വിദഗ്ധാഭിപ്രായവും പൊതുജനാഭിപ്രായവും രണ്ടാണ്. അറിവുള്ളവരെ പറയാൻ അനുവദിക്കുക, അറിവില്ലാത്തതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ശുഭദിനം.